ചെന്നാൽ ചിലരുണ്ടാകും ഖബറിന് സുജൂദ് ചെയ്യുന്നു. ചെയ്യരുതേ, പച്ച ഹറാമാണേ. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞില്ലേ, വസുജൂദുൽ ജഹലത്തി ബൈന യദൈ മശായിഖിഹിം ഹറാം. ശൈഖന്മാരെ മുമ്പിൽ വിവരമില്ലാത്തവർ പോയി സുജൂദ് ചെയ്യുന്നത് പച്ച ഹറാമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു റൗളയിലും പറഞ്ഞില്ലേ, റുബ്ബമാ യുഅദ്ദി ഇലൽ കുഫ്രി, അത് ചിലപ്പോൾ കാഫറായി പോകാൻ വരെ കാരണമാകുന്ന വലിയ തെറ്റാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഖബറിന് സുജൂദ് ചെയ്യാൻ പാടില്ല, ഖബർ തവാഫ് ചെയ്യാൻ പാടില്ല, ഖബറിന്റെ അടുക്കൽ വീണുരുളാൻ പാടില്ല. ഖബറിന്റെ അടുക്കൽ അതബോടെ ഗുരുത്വത്തോടെ പോയിട്ട് ആ മഹാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണോ സമീപിക്കുക അതുപോലെ അകലം പാലിച്ചു നിന്ന് ആദരവ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ഖബർ സിയാറത്തിനെ പറ്റി പ്രസംഗിക്കുന്നു. ആദ്യം അത് കേൾക്കുക ഇൻഷാ അല്ലാഹ്.
അജ്മീറിലേക്ക് ഒരാൾ സിയാറത്തിന് ചെന്നാൽ ചിലപ്പോൾ അയാളെ വിശ്വാസത്തിന് ചിലപ്പോൾ കേടുവരും. എന്തുകൊണ്ട്? സിയാറത്തിന് പോയ വകയിലല്ല. സിയാറത്തിന് പോയാൽ ഈമാൻ കൂടുമെന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങളെ ദുന്യാവിന്റെ ചിന്തകൾ നിങ്ങൾ മാറണമെങ്കിൽ നിങ്ങൾ ഖബർ സിയാറത്ത് നടത്തണമെന്നാണ് ആ സൂറത്ത് പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതേ കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ. മുമ്പ് നിങ്ങളിൽപ്പെട്ട ചില ആളുകൾ ഖബറിന്റെ അടുത്ത് ചെന്നിട്ട് അതാ പൊങ്ങച്ചം പറയും, കിബിർ പറയും, ഇതെന്റെ ഉപ്പാപ്പാന്റെ ഖബറാണ്, എന്റെ ഉപ്പാപ്പ ഒരൊറ്റടിക്ക് രണ്ടാളെ മറിച്ചിട്ട ആളാണ്, ഇതെന്റെ ഉപ്പാപ്പാന്റെ ഖബറാണ്, എന്റെ ഉപ്പാപ്പാനെ പേടിക്കാത്ത ഒരൊറ്റ മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ അഹങ്കാരം പറയും ചിലർ ഖബറിന്റെ അടുത്ത് പോയിട്ട്. അങ്ങനത്തെ അനാവശ്യം പറയുന്ന ഏർപ്പാടുള്ളത് കൊണ്ട് ഖബർ സിയാറത്ത് വിരോധിച്ചിരുന്നു. എന്നാൽ നിങ്ങളൊക്കെ ഇപ്പൊ നന്നായില്ലേ? നിങ്ങൾക്ക് ദീനൊക്കെ പഠിപ്പിച്ചില്ലേ? അഹങ്കാരം പറയരുത്, അനാവശ്യം പറയരുത്. ഖബറിന്റെ അടുക്കൽ ഖുർആൻ ഓതുകയാ വേണ്ടത്, ദിക്ർ ചൊല്ലുകയാ വേണ്ടത്, പ്രാർത്ഥിക്കുകയാ വേണ്ടത്, വഅ്ള് പറയാണ് വേണ്ടത്, അത്തരം നല്ല കാര്യമാണ് വേണ്ടതെന്നൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നബി തങ്ങൾ പറഞ്ഞു, ഫസൂറുഹാ, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്തോ. ആ സിയാറത്ത് ചെയ്താൽ എന്താ കാര്യം? ഫൈന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ ഫൈന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്. നിങ്ങളെ മനസ്സിന് ഈമാൻ കൂടും. അപ്പൊ നിങ്ങൾക്ക് മരണത്തെ എപ്പോഴും ഓർമ്മയുണ്ടാകും. ഈമാൻ കൂടിയാൽ അങ്ങനെയാണ്. ഫൈന്നഹാ ആഖിറ, നിങ്ങൾക്ക് ആഖിറത്തിനെ കുറിച്ചുള്ള ബോധം വരും. അപ്പൊ നിങ്ങൾക്ക് തഖ്വ വർദ്ധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഖബർ സിയാറത്ത് എന്ന പുണ്യകർമ്മം കൊണ്ട് ലഭിക്കുമെന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ബഹുമാനമുള്ളവരെ, ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നത് വളരെ ശരിയാണ്. അത് ഇപ്പോൾ പറഞ്ഞത് ശരിയാണ്. ഇനി ഇതിന് മുമ്പ് എന്തോ പറഞ്ഞിട്ടുണ്ട്, ഇനി വരാനുള്ള ദിവസങ്ങളിലും പറയുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങൾ കേട്ടാൽ. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ പറഞ്ഞത് ഇത് വളരെ ശരിയാണ്. ഇതാണ് നമ്മളെല്ലാം പറയുന്നത്. ഖബർ സിയാറത്തിന് ആരും എതിരല്ല. അങ്ങനെ എതിരായവർ അവർ മുസ്ലിമുമല്ല. ഖബർ അവർക്ക് മരണമില്ല എന്നാണ് അവർക്ക് വിശ്വാസം. മരണം ഉണ്ട് എന്ന് വിശ്വാസമുള്ളവൻ ഖബർ സിയാറത്ത് ചെയ്തേ പറ്റൂ. അവിടെ പിന്നെ പോയി അനാചാരം ചെയ്യാൻ പാടില്ല, സുജൂദിടാൻ പാടില്ല. ഇതെല്ലാം പറയുന്നത് മുജാഹിദുകൾ പറയുന്നു. നമ്മളെ പോലെയുള്ള സാധാരണക്കാരും നമ്മൾ സുന്നികളാണ്, എങ്കിലും സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരാണ്. അവിടെ പോയി വെറും അവിടെ പോയി ഖബറിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാമെന്ന് പറയുന്നത് തെറ്റാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെന്താണ് അവിടെ ചോദിക്കേണ്ടത്? അവിടെ മരണപ്പെട്ട് കടന്ന വ്യക്തിക്ക് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ നമുക്കും നമ്മുടെ മരണസമയം നല്ല സമയം നമുക്ക് തരണേ അള്ളാഹുവേ എന്ന് നമ്മളോട് അള്ളാഹുവിനോട് ചോദിക്കുക, പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അതാണ്, എല്ലാവരും മരിക്കാനുണ്ടല്ലോ. അതുകൊണ്ട് ആ മരണസമയം നന്നായിരിക്കട്ടെ എന്നാണ്. മരണത്തിൻ്റെ അവസരത്തിൽ നമുക്ക് ഈമാനോടുകൂടി മരിക്കാൻ എത്തിക്കണേ അള്ളാ എന്ന് പറഞ്ഞ് മരണപ്പെട്ടവരുടെ അടുത്ത് പോയി ഖബറിൻ്റെ അടുത്ത് പോയി നമ്മൾ പ്രാർത്ഥിക്കലാണ് നല്ലത്. അവിടെ പോയാൽ നമുക്ക് ഒരു ഭയം, മരണത്തിൻ്റെ നല്ല ഓർമ്മ എല്ലാം ഉണ്ടാകും. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ, വീട്, കുട്ടികൾ, വേറെന്തെല്ലാം നമുക്ക് എന്തെല്ലാം വേണം, ഈ ദുനിയവിയായ കാര്യങ്ങൾ, അതൊന്നും അവിടെ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. വെറുതെ ചോദിക്കുക അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഫലം ഉള്ളതല്ല. നമ്മൾ അള്ളാഹുവിനോട് എല്ലാ കാര്യം പറയാ. എന്താണ് നമുക്ക് അള്ളാഹു വിധിച്ചിട്ടുള്ളത്, എന്താണ് തരാൻ നമ്മൾ അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടുള്ളത്, അത് നമ്മൾ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും അത് ദുന്യവിയായ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു പോകും. പ്രാർത്ഥിച്ചാൽ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നമുക്ക് സവാബുകൾ കിട്ടും. അതാണ് നമ്മുടെ മനസ്സിനൊരു സമാധാനവും കിട്ടും. പിന്നെ നമ്മൾ എത്രയാണ് നമുക്ക് ഇവിടെ മുതൽ അള്ളാഹു താല തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത്രേ തരൂ. കുട്ടികൾ ഉണ്ടാവുമെങ്കിൽ മാത്രം, കുട്ടികളെ തരാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം കുട്ടികളുണ്ടാകും. അതല്ലെങ്കിൽ എവിടെയെല്ലാം പോയി അവിടെ മരത്തിന് എന്തോ കെട്ടിയത് കൊണ്ടെന്നോ അതല്ലെങ്കിൽ കൊടിമരത്തിൽ ചുറ്റിയത് കൊണ്ടെന്നോ കറങ്ങിയത് കൊണ്ടെന്നോ സുജൂദ് ഇട്ടത് കൊണ്ടെന്നോ എന്ന് കരുതിയാൽ അത് വിശ്വാസം വച്ച വിശ്വാസമായി നരകത്തിലേക്ക് പോകുന്നത്, നരകത്തിൻ്റെ ടിക്കറ്റ് ഉറപ്പാണ് എന്ന് മനസ്സിലാക്കണം. എന്തുണ്ടെങ്കിലും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, ദുആ ചെയ്യാം. നമുക്ക് അള്ളാഹു കൽപ്പിച്ചത് മാത്രം തരും. എവിടെ പോയാലും പോയില്ലെങ്കിലും ദുന്യവിയായ കാര്യം എല്ലാം അള്ളാഹു നല്ല രീതിയിൽ നിറവേറ്റുന്നു. അതാണ് ഉദാഹരണം നമുക്ക് കാണുന്നത്. നിരീശ്വരവാദികൾ പോലും എത്ര അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടി ഈ ദുനിയാവിൽ ജീവിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അള്ളാഹു താല കൊടുത്തിട്ടുണ്ടോ? ഇല്ല. നല്ലതായിരിക്കുന്ന ഇഷ്ടമുള്ളവർക്ക് അള്ളാഹു താല ബുദ്ധിമുട്ടിക്കും, അതുപോലെ ടെസ്റ്റ് ചെയ്യും. ഇതെല്ലാം നമ്മൾ പരാജയപ്പെടേണ്ടതല്ല. എവിടെയെല്ലാം പോയി നമുക്ക് കഷ്ടം ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് കിട്ടിയിടത്തെല്ലാം പോയി നമുക്ക് അള്ളാഹുവിനോടല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോയി ചോദിച്ചത് കൊണ്ട് നമ്മുടെ വിശ്വാസത്തിന് അള്ളാഹു താല പിന്നെയും പിന്നെയും അള്ളാഹു താല ടെസ്റ്റ് ചെയ്യും, പരീക്ഷിക്കും. എന്തുകൊണ്ട് പരീക്ഷിക്കും? നിങ്ങൾ ചോദിച്ചതെല്ലാം അള്ളാഹു തരും, തന്ന് പരീക്ഷിക്കും. നിൻ്റെ വിശ്വാസം എവിടെ വരെ എത്തുമെന്ന് നോക്കാമെന്ന്. ഇതിൻ്റെ ഫലമുണ്ടല്ലോ അവിടെയാണ് സഹോദരന്മാരെ. എക്സാം എഴുതിയതുപോലെ എല്ലാം എഴുതും, അവസാനം അവിടെ അതിൻ്റെ ഫലം വരുന്ന ദിവസമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നല്ല പോലെ വിശ്വാസം നന്നായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന് ആഫിയത്തും ആരോഗ്യം, അതുപോലെ എല്ലാവർക്കും നല്ല രീതി ഇതേ രീതിയിൽ പറയാനുള്ള തൗഫീഖ് അള്ളാഹു താല ചെയ്യട്ടെ എന്ന് പോലും പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.